ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേരള PSCയുടെ നല്ല ഒരു തീരുമാനത്തെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ്. നാളിതുവരെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അഡ്വൈസ് മെമ്മോ പോസ്റ്റൽ മുഖാന്തരമായിരുന്നു. അത് നിരന്തരം ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിൽ അയച്ച് കിട്ടുന്ന രീതിയിൽ ആക്കണം എന്ന് നിരവധി ഉദ്യോഗാർത്ഥികൾ ചെയർമാൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയർമാൻ അത് വളരെ ഭംഗിയായി കഴിഞ്ഞ ദിവസത്തെ യോഗ തീരുമാനം അനുസരിച്ച് ആണെങ്കിൽ ഇനി ഉദ്യോഗാർത്ഥികളുടെ അഡ്വൈസ് മെമ്മോ അവരുടെ പ്രൊഫൈലിൽ എത്തിക്കാനുള്ള നടപടി PSC തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള ഓരോ നിയമന ശുപാർശയും ഈ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ ലഭ്യമാകും എന്ന സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം സാധിച്ചു തരുമ്പോൾ ഒരു ചെറിയ അഭിനന്ദനമെങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് ശരിയല്ല എന്ന ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഇപ്പോൾ കേരളത്തിൽ LD ക്ലർക്കായാലും LGS ആയാലും അതിൻ്റെ 90% ഉദ്യോഗാർത്ഥികളെ നിയമന ശുപാർശ കൊടുത്തുകൊണ്ട് നിയമിക്കാൻ കേരള PSCക്ക് സാധിച്ചു എന്ന ഒരു കാര്യം കൂടി അറിയിക്കുന്നു. ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ 3 വർഷങ്ങളാണ്. 2022 മുതൽ 25 വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരള PSC നടത്തിയ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹം തന്നെയാണ്. അതുപോലെ തന്നെ പല ജില്ലാ ആഫീസുകളിൽ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ പല കോട്ടയം അടക്കമുള്ള പല ജില്ലാ ആഫീസുകളിലും ഈ ഫോൺ കിട്ടുന്നില്ല. അപ്പോൾ ഒരു ലാൻഡ് ലൈൻ ഫോണിന് പകരം ഒരു മൊബൈൽ ഫോണാണെങ്കിൽ അതിനൊരു കംപ്ലൈൻറ്റും കൂടാതെ പ്രവർത്തിക്കും. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങൾ PSCയുമായി പങ്കുവയ്ക്കാനും ആ സംശയങ്ങൾക്കുള്ള മറുപടി PSC അധികൃതർക്ക് നൽകാനും കഴിയും. ഇതിപ്പോൾ ലാൻഡ് ലൈൻ ഫോണ് അത് ഏഴ് സമയവും കംപ്ലൈൻ്റ് ആണ്. പല ജില്ലാ ഓഫീസുകളിലും വിളിക്കുമ്പോൾ ഒരു PSC ഓഫീസുമായി ബന്ധപ്പെടാൻ ഉദ്യോഗാർത്ഥികൾക്ക് കാലതാമസം ഉണ്ടാകുന്നു എന്ന കാര്യം കൂടി ചെയർമാൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇനിയും ധീരമായ പ്രവർത്തനങ്ങൾ കേരള PSCയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.